ഇത് വ്യക്തിപരമായ രീതിയിൽ എന്നതിനപ്പുറം ഇത് കേരളത്തിലെ കല പഠിക്കുന്ന ഓരോ കുഞ്ഞു മക്കൾ തുടങ്ങി പ്രൊഫഷണൽ തലം വരെയുള്ള വിദ്യാർത്ഥികളെ എത്രമാത്രം ഇത് മാനസികമായി പീഡിപ്പിച്ചു ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും കഴിഞ്ഞ ദിവസത്തെ സോഷ്യൽ മീഡിയയിലുള്ള ഒരു വലിയൊരു സപ്പോർട്ടോടു കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം കറുത്തവർക്ക് സൗന്ദര്യമില്ലാന്നും കറുത്തവൻ മോഹിനിയാട്ടം ചെയ്യാൻ പാടില്ലാന്നും കാക്കയുടെ നിറമുള്ളവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലൊപ്പം തന്നെ ഒരു സമൂഹത്തിനൊരു ബാഡ് മെസ്സേജാണ് ഇതിലൂടെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരള സമൂഹം ഒന്നടങ്കം ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. അത് നമുക്ക് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്കറിയാം, നമ്മളൊരു ചെറിയ കുഞ്ഞിനെ അവൾ കറുത്തതോ വെളുത്തതോ എന്തോ ആവട്ടെ, അവളെ ഒരു ചിലങ്ക കെട്ടി നൃത്തം ചെയ്യിപ്പിക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ നമുക്ക് വളരെയധികം ആഗ്രഹം കൊണ്ടാണ് നമ്മളങ്ങനെ മുന്നോട്ട് പോകുന്നത്. ആ ചിലങ്ക കെട്ടാനുള്ള അവസരത്തിൽ അവൾ കറുത്തതായതുകൊണ്ട് നീ മത്സരത്തിൽ പങ്കെടുക്കണ്ട, നിനക്ക് വല്ല പള്ളിയിലോ അമ്പലത്തിലോ പോയി കളിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവളെ ഒരു സ്കൂൾ കലോത്സവത്തിൽ നിന്ന് വരെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണത അതെത്രമാത്രം നീചമാണ്, കുഞ്ഞു മക്കളോട് കാണിക്കുന്ന വേദനാജനകമാണ്. ഇത് ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഒരു പ്രൊഫഷണൽ കലാകാരൻ എന്നുള്ള രീതിയിൽ ആക്രമിച്ചതിന് ശേഷം സമൂഹ മാധ്യമങ്ങളിലെ വലിയൊരു വേട്ടയാടലുകൾ പേടിച്ചുകൊണ്ട് അവരതിനെ കലോത്സവ വേദിയിൽ സൗന്ദര്യത്തിന് മാർക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വേറൊരു സ്റ്റേറ്റ്മെൻറ്റ് പിന്നെ ഇറക്കുണ്ടായി. നമുക്കറിയാം, ഇത് ഞാനൊരു കലോത്സവത്തിൽ പങ്കെടുക്കാൻ പോയതിന് ശേഷം എന്നെ പറഞ്ഞ അല്ലെങ്കിൽ എനിക്ക് സമ്മാനം കിട്ടാതെ ആയതിനെ തുടർന്ന് പറഞ്ഞൊരു വാക്കല്ല. മോഹിനിയാട്ടത്തിൽ ബിരുദാനന്തര ബിരുദങ്ങളും ഉന്നത ബിരുദങ്ങൾ കരസ്ഥമാക്കിയ ശേഷം ഒരു പ്രൊഫഷണൽ നർത്തകൻ എന്നുള്ള രീതിയിൽ ഞാൻ വളർന്നു വരുന്ന ഒരു കാഴ്ച കണ്ടതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ തന്നെയാണ് ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നത്. അതിനുശേഷം സോഷ്യൽ മീഡിയകളും സമൂഹം ഒന്നടങ്കം ഇതിനെ എതിരെ പ്രതികരിച്ചപ്പോൾ അവർ പേടിച്ചുപോയി. അതിനുശേഷമാണ് സ്കൂൾ കലോത്സവത്തിൽ സൗന്ദര്യത്തിന് മാർക്കുണ്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ മാറ്റിക്കൊണ്ട് വേറെ രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റിലേക്ക് കടക്കുന്നുണ്ട്. ഇത് ശരിക്കും വീണോടത്ത് കിടന്ന ഉരുളുന്നൊരു പ്രകൃതമാണ്. എന്ത് തന്നെയായാലും ഇത് കേരള സമൂഹം ഇത് അനുവദിക്കുന്നില്ല ഇതിനെന്നുള്ള കാര്യമാണ് നമുക്കിന്ന് കാണുമ്പോൾ തോന്നുന്നത്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് അവർ ഈ കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ആ ഇൻ്റർവ്യൂ കാണുമ്പോൾ ചാലക്കുടിക്കാരനായിട്ടുള്ള നർത്തകൻ, അതുപോലെ KPSC ലളിതയുമായി വാഗ്വാദം നടത്തിയ കലാകാരൻ, മറ്റൊന്ന് പറയുന്നുണ്ട്, അതിൽ തന്നെ പറയുന്നുണ്ട്, ഈ വ്യക്തിയെക്കുറിച്ച് ഞാൻ അവതാരകനോട് പറയുകയാണ്, ഈ വ്യക്തിയെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും കാണുന്ന ആൾക്കാർക്കും കേൾക്കുന്ന ആൾക്കാർക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് വളരെ ഐഡൻറ്റിഫൈ ചെയ്ത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയുന്നുണ്ട്, ഇയാൾ എനിക്കെതിരെ കേസ് കൊടുത്ത കാര്യം പറയുന്നുണ്ട്. നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ആർക്കെതിരെയാണ് കേസ് കൊടുത്തതെന്ന് വളരെ വ്യക്തമായി ഏത് ചാലക്കുടിക്കാരനെതിരെയാണ് കേസ് കൊടുത്തതെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ കൃത്യമായത് എന്നിലേക്ക് വന്നെത്തുന്നുള്ള കാര്യം കൃത്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ ഏറ്റവും എന്താ പറയുക, നിയമപരമായി തന്നെ നേരിട്ടുകൊണ്ടും പ്രതിഷേധമെന്ന രീതിയിൽ ഞാൻ കേരളം ഒട്ടാകെ പ്രതിഫലമില്ലാതെ മോഹിനിയാട്ടം ചെയ്തുകൊണ്ടും ഞാൻ ഇതിനെതിരെ പ്രതിരോധിക്കുമെന്നാണ് എനിക്ക് ഈ സമയത്തിൽ പറയാനുള്ളത്. അതായത് കറുത്ത നിറം എന്ന് ആക്ഷേപിച്ച ഓരോ നർത്തകർക്കും വേണ്ടി ഞാൻ രംഗത്തിറങ്ങും.